ചാണക്യനീതിയിലെ അവസാനത്തെ അധ്യായം അധ്യായം പതിനേഴ്. ഗുരുവിൻ്റെ പക്കൽ നിന്ന് നേടാത്തതും പുസ്തക പഠനത്തിലൂടെ നേടിയതുമായ അറിവ് വിദ്വാൻമാരിരിക്കുന്ന സദസ്സിൽ ജാരനിൽ നിന്ന് ഗർഭം ധരിച്ച സ്ത്രീയെപ്പോലെ ശോഭിക്കുകയില്ല. ഉപകാരം ചെയ്തവർക്ക് ഉപകാരം ചെയ്യുകയും ഹിംസിച്ചവരെ ഹിംസിക്കുകയും ചെയ്യേണ്ടതാണ്. ദുഷ്ടനോട് ക്രൂരത കാണിക്കേണ്ടതാണ്. അതിൽ ദോഷമൊന്നുമില്ല. എത്ര ദൂരെയുള്ളതും നേടാൻ സാധിക്കാത്തതുമായ എല്ലാം തന്നെ തപസ്സുകൊണ്ട് സാധിക്കാവുന്നതാണ്. തപസ്സിനെ വെല്ലുന്നതായി ഒന്നും തന്നെയില്ല. ലോഭമുണ്ടെങ്കിൽ മറ്റ് ദുർഗുണങ്ങളെന്തിന്? അന്യരെ ദുഷിക്കുന്ന ശീലമുണ്ടെങ്കിൽ മറ്റ് പാപങ്ങളെന്തിന്? സത്യം പറയുന്ന ശീലമുണ്ടെങ്കിൽ വേറെ തപസ്സെന്തിന്? മനസ്സ് ശുദ്ധമാണെങ്കിൽ തീർത്ഥസ്ഥലങ്ങളിൽ പോകുന്നതെന്തിന്? എല്ലാവരോടും നന്നായി പെരുമാറുന്നവന് മറ്റ് ഗുണങ്ങളെന്തിന്? മഹത്വമുള്ളവന് മറ്റ് അലങ്കാരങ്ങളെന്തിന്? നല്ല അറിവുള്ളവന് ധനമെന്തിന്? ദുഷ്പേരുണ്ടെങ്കിൽ പിന്നെ മരണമെന്തിന്? ശംഖിൻ്റെ പിതാവ് രത്നങ്ങളുടെ ഇരിപ്പിടമായ സമുദ്രവും സഹോദരി ലക്ഷ്മി ദേവിയുമാണെങ്കിലും അതിന് യാചിക്കേണ്ടി വരുന്നു. താൻ മുമ്പ് കൊടുക്കാത്തത് തനിക്ക് തിരിച്ചു കിട്ടുകയില്ലല്ലോ. ദുർബലൻ നല്ല സ്വഭാവക്കാരനാകുന്നതും ദരിദ്രൻ ബ്രഹ്മചാരിയാകുന്നതും രോഗി ഈശ്വര ഭക്തനാകുന്നതും വൃദ്ധയായ സ്ത്രീ പതിവ്രതയാകുന്നതും സ്വാഭാവികം മാത്രമാണ്. ആഹാരവും വെള്ളവും ദാനം ചെയ്യുന്നതിനേക്കാൾ വലുതായ ദാനവും ദ്വാദശിയേക്കാൾ പ്രാധാന്യമുള്ള തിഥിയും ഗായത്രി മന്ത്രത്തിനേക്കാൾ മഹത്തായ മന്ത്രവും അമ്മയേക്കാൾ വലുതായി വേറെ ദേവതയുമില്ല. തക്ഷകന് വിഷം പല്ലിന്മേലും ഈച്ചയ്ക്ക് ശിരസിലും തേളിന് വാലിലും ദുർജനങ്ങൾക്ക് വിഷം സർവാംഗങ്ങളിലുമാണ്. ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ഉപവാസ വ്രതമനുഷ്ഠിക്കുന്ന സ്ത്രീ ഭർത്താവിൻ്റെ ആയുസ്സിനെ കുറയ്ക്കുകയും സ്വയം നരകത്തിലേക്ക് പോകുകയും ചെയ്യുന്നു. സ്ത്രീ ഭർത്തൃശുശ്രൂഷ കൊണ്ട് പരിശുദ്ധി നേടുന്നത് പോലെ ദാനം കൊണ്ടോ നൂറുകണക്കിനുള്ള ഉപവാസങ്ങൾ കൊണ്ടോ തീർത്ഥാടനം കൊണ്ടോ പരിശുദ്ധി നേടുന്നില്ല. കാൽ കഴുകിയ ശേഷമുള്ളതോ കുടിച്ചതിന് ശേഷമുള്ളതോ സന്ധ്യാവന്ദനം കഴിഞ്ഞ് ബാക്കി വന്നതോ ആയ വെള്ളം നായുടെ മൂത്രം പോലെയാണ്. അത് കുടിക്കുകയാണെങ്കിൽ ചാന്ദ്രായണ വ്രതം അനുഷ്ഠിക്കണം. കൈ അലങ്കരിക്കപ്പെടുന്നത് ദാനം കൊണ്ടാണ്, വളയണിയുന്നത് കൊണ്ടല്ല. ശരീരം ശുദ്ധമാകുന്നത് കുളിക്കുമ്പോഴാണ്, ചന്ദനം പുരട്ടിയതുകൊണ്ടല്ല. തൃപ്തി ലഭിക്കുന്നത് ഭക്ഷണം കഴിക്കുമ്പോഴല്ല, മറ്റുള്ളവരാൽ ബഹുമാനിതനാകുമ്പോഴാണ്. അതുപോലെ മുക്തി ലഭിക്കുന്നത് ജ്ഞാനം കൊണ്ടാണ്, ശിരസ് മുണ്ഡനം ചെയ്യുന്നത് കൊണ്ടല്ല. ക്ഷുരകന്റെ വീട്ടിൽ ചെന്ന് ക്ഷൗരം ചെയ്യുകയും കരിങ്കല്ലിൽ ചന്ദനമരയ്ക്കുകയും സ്വന്തം നിഴൽ വെള്ളത്തിൽ നോക്കുകയും ചെയ്താൽ ഇന്ദ്രന് പോലും ഐശ്വര്യം നഷ്ടമാകും. തുണ്ടി എന്ന വിഷക്കായ തൽക്ഷണം ബോധം കെടുത്തുന്നു. വജ എന്ന വേര് തൽക്ഷണം ബോധം വരുത്തുകയും ചെയ്യുന്നു. സ്ത്രീ തൽക്ഷണം മനുഷ്യനെ ദുർബലനാക്കുന്നു. പാൽ തൽക്ഷണം ശക്തി നൽകുകയും ചെയ്യുന്നു. അന്യരെ സഹായിക്കുവാനുള്ള മനസ്സുള്ളവർക്ക് വരേണ്ട ആപത്തുകളൊക്കെ ഒഴിഞ്ഞു പോകുകയും ഓരോ ചുവടുവയ്പിലും അവർക്ക് സമ്പത്ത് വന്നു ചേരുകയും ചെയ്യും.
സ്നേഹമുള്ള ഭാര്യയും സമ്പത്തും അനുസരണയുള്ള സത്പുത്രനും പേരക്കുട്ടികളുമുള്ള വ്യക്തി പിന്നെ ഇന്ദ്രലോകത്തിൽ പോയി അതിലധികം എന്ത് സുഖം അനുഭവിക്കാനാണുള്ളത്? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം എന്നിവ മനുഷ്യർക്കും മൃഗങ്ങൾക്കും സമാനമായുള്ളവയാണ്. അറിവാണ് മനുഷ്യന് വിശേഷിച്ചുള്ളത്. അറിവ് നേടിയില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ മൃഗതുല്യനാണ്. മദജലത്തിൻ്റെ മണമേറ്റ് അത് രുചിക്കുവാനായി വരുന്ന തേനീച്ചകളെ മദം കൊണ്ട് അന്ധനായ ആന തൻ്റെ ചെവി വീശിക്കൊണ്ട് ഓടിച്ചാൽ ആനയുടെ കവിളുകൾ തന്നെയാണ് വൃത്തിയാകാതിരിക്കുന്നത്. തേനീച്ചകൾ താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന കാട്ടിൽ വസിക്കുന്നവരാണല്ലോ. രാജാവ്, വേശ്യ, യമൻ, അഗ്നി, കള്ളൻ, യാചിക്കുന്ന ബാലകൻ എന്നീ ഏഴുപേർ മറ്റുള്ളവരുടെ ദുഃഖമറിയുന്നില്ല. ഇവരെ പോലെ എട്ടാമതുള്ളത് കരം പിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. പാമ്പുകൾ ഉള്ള പരിസരത്തിലാണെങ്കിലും കായ്കളൊന്നുമില്ലെങ്കിലും മുള്ളുകളുണ്ടെങ്കിലും വളഞ്ഞതാണെങ്കിലും ചെടിയിൽ വളരുന്നതാണെങ്കിലും സുഗന്ധം എന്ന ഒറ്റ ഗുണത്താൽ മാത്രം കൈതപ്പൂവള്ളി മേൽപ്പറഞ്ഞ എല്ലാ ദോഷങ്ങളെയും വെല്ലുന്നു. യൗവനം, സമ്പത്ത്, പ്രഭുത്വം അതായത് അധികാരം, അവിവേകം എന്നിവയിൽ ഓരോന്നും അപകടകാരികളാണ്. ഇവ നാലും ഒരുമിച്ച് ഒരാൾക്കുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാത്തത്? ഇതോടെ പതിനേഴാം അധ്യായവും ചാണക്യനീതിയും ഇവിടെ സമ്പൂർണ്ണമാകുന്നു. ഇതിനു മുമ്പുള്ള പതിനാറ് അധ്യായങ്ങളും ഓരോന്നായി ഈ ചാനൽ ഇതിനു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചാണക്യൻ രചിച്ചതായി പറയപ്പെടുന്ന ശ്ലോകങ്ങളുടെ പരിഭാഷകൾ മാത്രമാണ് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. നന്ദി.